നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജസ്ഥാനിലെ കോൺഗ്രസ് നേതാക്കൾക്ക് ഏറെ പ്രതീക്ഷയാണ് സച്ചിൻ പൈലറ്റ് എന്ന നേതാവ്. വളരെ ചെറുപ്പത്തിൽ തന്നെ സച്ചിൻ പൈലറ്റിന് ആരാധകർ ഏറെയായിരുന്നു. ദേശീയ രാഷ്ട്രീയത്തിലായിരുന്നാലും അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലായിരുന്നാലും പൈലറ്റിനെ കുറിച്ച് ശക്തമായ മതിപ്പ് കോൺഗ്രസിനുണ്ട്. അത് അതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. പല ഘട്ടങ്ങളിലും ആത്മസംയമനം വിട്ടുപോയേക്കാം എന്ന് കരുതിയ നിമിഷങ്ങളിലൊക്കെ സച്ചിൻ പൈലറ്റ് മിതത്വം പാലിച്ചു എന്നുള്ളതാണ് കോൺഗ്രസ് കാണുന്ന ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. പാർട്ടി വിട്ടേക്കാമെന്ന് ബി ജെ പി കരുതിയ ഘട്ടങ്ങളിൽ പോലും സച്ചിൻ പൈലറ്റ് പാർട്ടിയെ അനുസരിച്ച് തന്നെ നിന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എ ഐ സി സി നേതൃത്വം ആ ഭാരിച്ച ചുമതല കൊടുക്കുന്നത്. ജനറൽ സെക്രട്ടറി പദവി എന്ന ഉത്തരവാദിത്തം കെ സി വേണുഗോപാൽ ഒരുപക്ഷെ ആ സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞേക്കാനുള്ള എല്ലാ സാധ്യതയും ഇപ്പോൾ കാണുകയാണ്. അദ്ദേഹത്തിന് നിലവിൽ ലോക്സഭയിൽ അംഗത്വമുണ്ട്. നേരത്തെ രാജ്യസഭാ അംഗമായിരുന്നു രാജസ്ഥാനിൽ നിന്നും. ഇത്തവണ സച്ചിൻ പൈലറ്റിന് കൃത്യമായും ജനറൽ സെക്രട്ടറി സ്ഥാനം കൊടുത്തുകൊണ്ട് കാര്യങ്ങൾ ഊഷ്മളമാക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. ഏത് സമയത്തും രാജസ്ഥാനിൽ ഒരു അട്ടിമറി സംഭവിക്കാമെന്ന് പൈലറ്റിന് നന്നായി അറിയാം. അതിന് കാരണമാകുന്നത് വസുന്ധര എന്ന ഒരു ഫാക്ടർ ബി ജെ പിക്കുള്ളിൽ ഒരു ഉമ്മിത്തി പോലെ തന്നെ അവരുടെ ചടുലമായ നടപടികൾ അത് നീറിപ്പുകയുക തന്നെയാണ് എന്നുള്ളത് കൃത്യമായി ഭജൻലാലിന് അറിയാം. നിലവിലെ സർക്കാർ എപ്പോൾ വേണമെങ്കിലും നിലം പതിക്കാനുള്ള സാധ്യതയുണ്ട്. എം എൽ എമാർ കൂട്ടമായി രാജിവെക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വരും. ഒരുപക്ഷെ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പ് ഏകദേശം മുപ്പതോളം മണ്ഡലങ്ങളിൽ വരാനുള്ള സാധ്യതയാണ് രാജസ്ഥാനിൽ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നവംബർ സമയത്ത് നമുക്കറിയാം, പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളായ മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ഹരിയാനയിലും ജാർഖണ്ഡിലുമൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഉപതെരഞ്ഞെടുപ്പിലേക്ക് ചില സംസ്ഥാനങ്ങളുടെ മണ്ഡലങ്ങൾ പോകും. ഇത് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ ബി ജെ പിയിൽ ഒരു വിഭാഗം നീങ്ങുന്നു എന്നുള്ള വാർത്തയാണ് ഏറ്റവും ഒടുവിൽ ബി ജെ പി നേതൃത്വത്തെ കുഴയ്ക്കുന്നത്. അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ അത് ചർച്ച നടത്താനും നിലവിൽ ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനം ഒഴിയുന്നതിന് മുമ്പ് ജെ പി നദ്ദ കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്ത് രമ്യതയിൽ പരിഹരിക്കാനും നോക്കുമ്പോഴും ഒരു രീതിയിലും വസുന്ധരയെ അടുപ്പിക്കാൻ താല്പര്യപ്പെടാത്ത മോദിക്ക് കനത്ത പ്രഹരം നൽകാൻ തന്നെ വസുന്ധരയുടെ അനുയായികൾ ശ്രമിക്കുന്നുണ്ട്. രാജസ്ഥാനിൽ ബി ജെ പിയെ വളർത്തിയതും അവിടെ എല്ലാ രീതിയിലും ബി ജെ പിയുടെ ആധിപത്യം ഉറപ്പിച്ചതും R S S B J പിക്ക് വേണ്ടി ശക്തമായി നിലകൊണ്ടതും എല്ലാം വസുന്ധര എന്ന ഒരു ശക്തമായൊരു ജയന്റ് പൊളിറ്റിക്കൽ ലീഡർ ഉള്ളത് കൊണ്ട് തന്നെയായിരുന്നു. എന്നാൽ അവരെയാണ് നരേന്ദ്രമോദി പടിയടച്ച് പിണ്ടം വയ്ക്കുന്ന രീതിയിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ അവരെ അപ്രസക്തമാകും വിധം തൂത്ത് നീക്കിയത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ നീക്കം ഉടലെടുത്തു കഴിഞ്ഞിരിക്കുന്നു. പൈലറ്റിനെ അതിന് വ്യക്തമായി ആ ഒരു സാഹചര്യത്തെ മുതലെടുക്കാൻ കൃത്യമായി കോൺഗ്രസ് നേതൃത്വം കൂടുതൽ സ്ഥാനങ്ങൾ എ ഐ സി സിയിൽ നൽകിക്കൊണ്ട് ആ ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇടക്കാലത്ത് ഉപതെരഞ്ഞെടുപ്പിലൂടെ കോൺഗ്രസ് അധികാരത്തിലേക്ക് വന്നാൽ തീർച്ചയായും ആ അധികാരം കൈയാളേണ്ടത് പൈലറ്റ് തന്നെയാണ് എന്ന രാഷ്ട്രീയവാദം ഉയർന്നു വന്നിരിക്കുകയാണ്.